സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ
കമ്പത്തിലെ
മുന്തിരി പാടങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. മുന്തിരി പാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് മുന്തിരി ഏം, കാ- കായ്ച്ചിരിക്കുന്നത് കാണാം.
നീ തൊടാൻ പറ്റൂല ഇവിടെ.
ഞാൻ കാണിച്ചു തരാം. Super മുന്തിരികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു.
മുന്തിരി വൈനൊക്കെ ഉണ്ട് കേട്ടോ.
Super, വളരെ മനോഹരം. പച്ച മുന്തിരി. ഇതാണ് കാപ്പിയാവുന്നത്. അങ്ങനെ നമ്മൾ മുന്തിരി ജ്യൂസ് ഓർഡർ ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ
ഗൈസ്,
റെഡി ആട്ടെ, റെഡി ആട്ടെ.
മുന്തിരിത്തോട്ടത്തിലെത്തി.
മുന്തിരിത്തോട്ടത്തിൽ എത്തിട്ടോ. ആ മുന്തിരി
മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടം,
എല്ലാവരും ഉണ്ട് ഇവിടെ.
മുന്തിരി, this is മുന്തിരി.
yes, മുന്തിരി ഗ്രേപ്പ് എന്ന് English പറയും.
മുന്തിരി, മുന്തിരി. അതെ അതെ.
ഇത് പറിച്ചാൽ അഞ്ഞൂറ് റുപ്യ ഫൈന്.
അഞ്ഞൂറ് റുപ്യ
അഞ്ഞൂറ് റുപ്യ എന്ന് വെച്ചാൽ five hundred rupees is fine.
Yes, five hundred rupees.
ഒരു കിലോ മുന്തിരിക്ക് എത്ര റുപ്യ?
മുന്തിരിക്ക് അറുപത് റുപ്യ എടുക്കുക.
ഓ
ആണാ ഇത് വന്ന് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക്
ആ
ആ
ഒന്നെങ്കിലും പൊറിക്കാതെ പോകുന്ന ഒരു സങ്കടമുണ്ട്.
ആ അതൊക്കെ
യെസ് യെസ്.
അപ്പൊ നമ്മളത് വേണം.
വന്ന്
ഇത് ഇങ്ങനെ ഇത് മുന്തിരിക്ക
We watch full carefully,
പ്രശ്നം പോ. ആ
airful uh carefully is very
carefully watch. ആ yes yes
ഫുള്ള് പ്രശ്നം
പച്ചാസ് Tamil Nadu border
yeah
because this is
yes yes yes.
place.
Because this is Cumbum Tamil Nadu. இந்த മുന്തിരിക്ക ജ്യൂസ് ഡ്രിങ്കിങ് Super ആയിരിക്കും അല്ലേ?
അതെ.
അതെ അതെ അതെ.
അതെ അതെ.
മുന്തിരി പറിച്ചാൽ ഫൈൻ ആയിരിക്കും അല്ലേ സ്വാമി?
അതെ അതെ അതെ.
അതെ അതെ. അപ്പോൾ ഇന്ത മുന്തിരിത്തോട്ടത്തിൽ നിന്ന് നമുക്കൊരു പാട്ട് ഓർമ്മിക്കുന്നു. പാടുക, നമ്മൾ ഒരുമിച്ച് പാടും.
പാടം കിട്ടി.
ആ തുടങ്ങാ. മുന്തിരിപ്പാടം, ഏ അതാണ്. മുന്തിരിപ്പാടം പൂത്ത് നിക്കണ്ട ചെയ്ത് കൊണ്ടോവാ. ബാക്കി ബാക്കി മുത്ത് പോലെ.
ഡ്രിങ്ക്സ് അല്ല ഗൈസ് ഇത്.
ഇത് ഇതാണ് ഏ, മുന്തിരി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ഡ്രിങ്ക് ആണ് എന്ന് പറയുന്നത്. Fresh മുന്തിരി കൊലകൾ, Super
ഞാനോ
ഓ പറഞ്ഞോളി.
മുന്തിരിക്കൊലകൾ. ഏം, എന്താ പറയാ, ഇവിടത്തെ സ്ഥലങ്ങളിലൊക്കെ Malayalam മുണ്ട്, Tamil ഉണ്ട്, പിന്നെ English ഇലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
English ഉണ്ട്, English English പിന്നെ ഹിന്ദി ഭായിമാരുണ്ട്.